നമസ്കാരം. ഭഗവാൻ അയ്യപ്പൻ കലിയുഗ വരദനാണ്. എന്ന് വെച്ചാൽ ധർമ്മത്തെ സംരക്ഷിക്കുകയും അധർമ്മത്തെ നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്ന ദൈവം. അതുകൊണ്ടാണ് അയ്യപ്പ കോപം എന്ന വാക്ക് പുറത്തു വന്നത്. അത് കേൾക്കുമ്പോൾ ചിലരൊക്കെ അയ്യപ്പൻ എന്താ അത്രമാത്രം ദുഷ്ടനാണോ, ശിക്ഷിക്കാനും ശാസിക്കാനും കോപിക്കാനും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അയ്യപ്പൻ നേരിട്ട് തെരഞ്ഞെടുത്തു എന്ന് അവകാശപ്പെടുന്ന തന്ത്രി കുടുംബത്തിന്റെ ഭാഗമായ രാഹുൽ ഈശ്വരൊക്കെ പറയുന്നത് അയ്യപ്പൻ അങ്ങനെ ദുഷ്ടനല്ല, അയ്യപ്പൻ ഒരിക്കലും കോപിക്കില്ല എന്നാണ്. എന്നാൽ കലിയുഗ വരദനായ അയ്യപ്പന് അങ്ങനെ ഒരു മുഖം കൂടിയുണ്ട്. കലിയുഗത്തിന്റെ സംരക്ഷകനായ അയ്യപ്പൻ കലിയുഗത്തിലെ അധർമ്മങ്ങൾക്കെതിരെ വാളെടുക്കും. ആ വാളെടുപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. sabarimala സന്നിധാനത്ത് കലാപമുണ്ടാക്കാൻ, അവിടുത്തെ ചൈതന്യം ഇല്ലാതാക്കാൻ pinarayi vijayan നടത്തിയ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയുടെ പ്രതിഫലമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളം ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പിണറായിക്ക് വലിയ മിടുക്കാണ്. ആ മിടുക്കൊക്കെ ഇപ്പോൾ ചീറ്റിപ്പോയിരിക്കുന്നു. കലിയുഗ വരദൻ പിണറായിയോട് പറഞ്ഞു, ഇനി നീ വീട്ടിലിരിക്കെ, വേണമെങ്കിൽ ജയിലിൽ പൊക്കോ. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സകലയിടങ്ങളിലും പിണറായിയും സി പി എമ്മും ഒറ്റപ്പെട്ടു. കൂടെ നിൽക്കുന്നവർ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ദീർഘകാലം പാർട്ടി എം എൽ എ ആയിരുന്ന ഐഷ പോറ്റി കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കൊട്ടാരക്കരയിൽ മന്ത്രി ബാലഗോപാലിനെ തോൽപ്പിക്കാൻ പോകുന്നു. ഭഗവാനോട് കളിക്കാനിറങ്ങിയ സകലരും പണി ചോദിച്ച് വാങ്ങിയിരിക്കുന്നു. പത്മകുമാർ കുറി തൊട്ടുകൊണ്ട് ഭഗവാനെ പറ്റിച്ച വ്യാജഭക്തനായിരുന്നു. sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ആചാരങ്ങൾ ഇല്ലാതാക്കാൻ pinarayi vijayan ശപഥം ചെയ്തപ്പോൾ അതിനോട് വിയോജിച്ചു എന്ന ഒരു തോന്നൽ നമുക്കിടയിൽ ഉണ്ടാക്കി തന്നത് പത്മകുമാറാണ്. അന്ന് ഭക്തരെ പിന്തുണച്ചിരുന്നു പത്മകുമാർ എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഈ പിന്തുണയൊക്കെ അയ്യപ്പനെ അടിച്ചു മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് വ്യക്തമായി. അങ്ങനെ ഒടുവിലെ പത്മകുമാർ ജാമ്യം പോലും ലഭിക്കാതെ ജയിലിലാണ്. സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യാൻ ഏതറ്റം വരെ പോയ അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണർ, അതിന് പ്രതിഫലമായി കൊള്ളയടിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയ വാസു. ഇപ്പോഴിതാ വാസു കൈകാലിട്ടടിച്ച് ജയിലിൽ കിടക്കുന്നു. സി പി എമ്മിന്റെ തിരുവല്ലം ലോക്കൽ കമ്മിറ്റി അംഗവും സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ നേതാവുമൊക്കെയായി വാണതിന്റെ ഭാഗമായി sabarimala ദേവസ്വം ബോർഡിൽ അംഗത്വമെടുത്ത വിജയകുമാർ ഇപ്പോൾ ജയിലിലാണ്. ഏറ്റവും ഒടുവിൽ ജയിലിലാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് കെ പി ശങ്കരദാസാണ്. ശങ്കരദാസ് സാങ്കേതികമായി ജയിലിലല്ലെങ്കിലും റിമാൻഡിലാണ് എന്ന സത്യം മറച്ചു വയ്ക്കാൻ പറ്റില്ല. ശങ്കർദാസ് ചികിത്സ തേടുന്ന തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിലെത്തി പ്രത്യേക അന്വേഷണ സംഘമാണ് ശങ്കർദാസിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ആശുപത്രിയിലായതുകൊണ്ട് അവിടെ തന്നെ കിടക്കുകയാണ്. ഇന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി സാങ്കേതികമായി റിമാൻഡ് ചെയ്തു. എന്നാൽ ശങ്കർദാസ് ഗുരുതരാവസ്ഥയിലാണ്, അതുകൊണ്ട് ശങ്കർദാസിനെ ജയിലിലടയ്ക്കാൻ കഴിയില്ല എന്നാണ് ബന്ധുക്കളുടെ ഭാഷ്യം. ആ ഭാഷ്യം സത്യമോ മിഥ്യയോ എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ശങ്കർദാസിന്റെ ബന്ധുക്കൾ പുറത്തേക്ക് വിട്ട ചിത്രങ്ങളാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ ചിത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ശങ്കർദാസ് കോമയിലാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഒന്നിനോടും പ്രതികരിക്കാതെ വെറുതെ കിടക്കുന്നു. അങ്ങനെ ഒരാളെ എങ്ങനെ റിമാൻഡ് ചെയ്യാൻ കഴിയും എന്നാണ് ബന്ധുക്കളുടെ ചോദ്യം. ആ ചോദ്യത്തിൽ പകച്ചു നിൽക്കുകയാണ് അന്വേഷണ സംഘം.
ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതിയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആശുപത്രിയിൽ പോയിരുന്നു. ഈ അവസ്ഥ കണ്ട് തിരിച്ചു പോന്നു. ഇന്നലെ പക്ഷേ ഈ അവസ്ഥയിലും അറസ്റ്റ് ചെയ്തു. ശങ്കർദാസിന്റെ ആരോഗ്യാവസ്ഥ എന്താണ്? എൺപത്തിനാല് വയസ്സുള്ള ശങ്കർദാസിനെ പ്രായാധിക്യത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പലരും സംശയിക്കുന്നത്. അതിന് കാരണം അവർ പറയുന്നത്, പത്മകുമാർ ജയിലിൽ പോകുമ്പോൾ ശങ്കർദാസ് വീട്ടിൽ തന്നെയായിരുന്നു. ശങ്കർദാസിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പത്മകുമാർ മാത്രമാണ് ഉത്തരവാദി എന്ന നിലയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. പ്രത്യേക അന്വേഷണ സംഘം ശങ്കർദാസിന് മൊഴിയെടുത്തിരുന്നു. ശങ്കർദാസ് തനിക്കൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അന്വേഷണ സംഘം ശങ്കർദാസിനെ ഒഴിവാക്കി തിരിച്ചു പോയതാണ്. അന്ന് ശങ്കർദാസിന് പക്ഷാഘാതം ഉണ്ടായിരുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതി നിലപാട് കർക്കശമാക്കി. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിന് മാത്രമല്ല മറ്റംഗങ്ങൾക്കും ഉത്തരവാദിത്വമില്ലേ എന്ന് കോടതി ചോദിച്ചു. മാത്രമല്ല എല്ലാ രേഖകളിലും പത്മകുമാറിനെ പോലെ തന്നെ മറ്റ് രണ്ട് അംഗങ്ങളും ഒപ്പിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് മറ്റ് രണ്ടുപേരെ വെറുതെ വിടുന്നത് ഉചിതമല്ല എന്ന് കോടതി പറയുകയും ഉഗ്രഭാഷയിൽ ശാസിക്കുകയും ചെയ്തു. നിവൃത്തിയില്ലാതെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴും ശങ്കർദാസിനെ തൊട്ടില്ല. വിജയകുമാർ ജയിലിലായി. അതിനിടയിൽ ഹൈക്കോടതി ഉഗ്രശാസനയിൽ ചോദിച്ചു, എന്താണ് ഒരാൾ അവിടെ ആശുപത്രിയിൽ കിടന്ന് പറ്റിക്കുന്നുണ്ടല്ലോ, അയാൾ എന്തിനാണ് നാടകം കളിക്കുന്നത്, അയാളെ എന്താണ് നിങ്ങൾക്ക് തൊടാൻ പേടി? ശങ്കർദാസിനെ കുറിച്ചായിരുന്നു ചോദ്യം. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ മാത്രം ഇങ്ങനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഉത്തരം ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരള പോലീസിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ് KP Sankardas. അത് തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് പക്ഷാഘാതം എന്ന വ്യാജ കഥയുണ്ടാക്കി ശങ്കർദാസിനെ ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ സംശയിക്കുന്നത്. ശങ്കർദാസിന് തലയൂരാൻ എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തു. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ ആ പരാമർശം ഒഴിവാക്കണം എന്ന് പറഞ്ഞ് വളഞ്ഞ വഴിയിലൂടെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല ശാസിച്ചു വിട്ടു. അയ്യപ്പനെ പോലും മോഷ്ടിച്ച് നാണമില്ലാത്തവർ എന്തിനാണ് ഞങ്ങളുടെ സമയം കളയാൻ ഇങ്ങോട്ട് വന്നത് എന്നായിരുന്നു ചോദ്യം. അങ്ങനെ ആ വഴിയും അടയുകയായിരുന്നു. പത്മകുമാറിന് ശേഷം വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ശങ്കർദാസിനെ എസ് പി ഫോർട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നാണ് സൂചനകൾ. സാധാരണഗതിക്ക് കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ ഇത്തരം തിരിമറികൾക്ക് വേണ്ടി എസ് പി ഫോർട്ട് ആശുപത്രി ഉപയോഗിക്കാറുണ്ട് എന്ന ആരോപണം പോലീസിലെ തന്നെ ചിലർ പറയുന്നുണ്ട്. ശങ്കർദാസിന്റെ പക്ഷാഘാതം ഒരു കെട്ടുകഥയാണ് എന്ന് സംശയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതിയിൽ ശങ്കർദാസിന് വേണ്ടി ജാമ്യാപേക്ഷ കൊടുത്തിരുന്നു. ജാമ്യാപേക്ഷയിൽ പറയുന്നത് പക്ഷാഘാതം വന്ന് ആശുപത്രിയിൽ തളർന്നു കിടക്കുകയാണ്, എന്നാൽ മെഡിക്കൽ രേഖകൾ ഹാജരാക്കിയില്ല. അതുകൊണ്ട് തന്നെ കേസ് പതിനാറാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. പക്ഷാഘാതം വന്ന് തളർന്നു കിടക്കുന്നു എന്ന വ്യാജ മെഡിക്കൽ രേഖ കൊടുക്കാൻ ഒരുപക്ഷെ ആശുപത്രി മാനേജ്മെന്റിന് ഭയം കാണും. ഈ സാഹചര്യത്തിലാണ് പോലീസ് രണ്ടും കൽപ്പിച്ച് അവരുടെ കടമ നിറവേറ്റാൻ രംഗത്തിറങ്ങിയത്.
മാത്രമല്ല, ഇത്തരം സാഹചര്യങ്ങളിൽ പൊതുവെ കുറ്റാരോപിതരായ ആളുകളെ, പ്രതികളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതാണ് രീതി. മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അവർ പരിശോധിക്കും. എന്നാൽ ശങ്കർദാസിനെ ഇപ്പോഴും ദുരൂഹമായ കാരണങ്ങളാൽ എസ് പി ഫോർട്ട് ആശുപത്രിയിൽ പാർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ശങ്കർദാസിനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. എത്ര വളഞ്ഞ വഴിയിലൂടെ ശ്രമിച്ചാലും അത് വിജയിക്കില്ല. കാരണം കലിയുഗ വരദന്റെ നിശ്ചയമാണ് അയ്യപ്പനെ അപമാനിക്കാൻ ശ്രമിച്ചവരൊക്കെ കൂട്ടത്തോടുകൂടി ജയിലിൽ പോവേണ്ടത് എന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. അല്ലെങ്കിൽ നോക്കുക, ഇന്നലെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്ത സമയം അങ്ങ് sabarimala യിൽ മകരവിളക്ക് തെളിഞ്ഞ അതേ സമയത്ത് തന്നെ ശങ്കർദാസ് അറസ്റ്റിലാകുന്നു. ഏതാണ്ട് ഏഴു മണിയോടനുബന്ധിച്ചാണ് മകരവിളക്ക് ദർശനം ഭക്തർക്ക് ലഭിക്കുന്നത്. തൊട്ടു പിന്നാലെയായിരുന്നു ആശുപത്രിയിലെത്തി പോലീസ് സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേ സി പി എമ്മിന്റെ അടിവേര് മാന്താൻ ഭഗവാൻ നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഭഗവാനെ തകർക്കാൻ വേണ്ടി പിണറായി ആസൂത്രണം ചെയ്ത എല്ലാ പണികൾക്കും കൂടെ നിന്നവർക്ക് പണി കിട്ടുന്നു. ശങ്കർദാസിന് പണി കിട്ടിയത് ഒരുപക്ഷെ മകൻ അയ്യപ്പനോട് ചെയ്ത ചെയ്ത്തുകൊണ്ടാവാം എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളേറെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ sabarimala യുവതീ പ്രവേശന വിഷയം കത്തി നിന്നപ്പോൾ കോട്ടയം എസ് പി ആയിരുന്നു മകൻ ഹരിശങ്കർ. ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും വളഞ്ഞ വഴിയിലൂടെ സന്നിധാനത്തെത്തിച്ച് ആചാരം ലംഘിക്കാൻ ആസൂത്രണം നടത്തിയ പ്രമുഖൻ ഹരിശങ്കർ ആയിരുന്നു. കോട്ടയം ടി ബിയിലെത്തിച്ച് അതീവ രഹസ്യമായി അന്ന് സന്നിധാനത്തിന് ചുമതലയുണ്ടായിരുന്ന A D G P Sreejith പോലും അറിയാതെ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരികയായിരുന്നു. ശ്രീജിത്ത് പിന്നീട് സന്നിധാനത്ത് പോയി അയ്യപ്പന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞാണ് പാപപരിഹാരം ചെയ്തത്. പക്ഷെ ഹരിശങ്കർ അത് ചെയ്തില്ല. അതിന് ഫലമാവാം ഇപ്പോൾ അനുഭവിക്കുന്നത്. കേരളത്തിൽ ഒട്ടും പ്രസക്തമല്ലാത്ത തമിഴ്നാട്ടിലെ ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ നേതാവായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ ആളാണ് ശങ്കർദാസ്. അന്ന് തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് നേടിയിരുന്നു. പിന്നീട് ആർ എസ് പിയിലേക്ക് ചേക്കേറി. യു ടി യു സി എന്ന ആർ എസ് പിയുടെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി. ആർ എസ് പിയുടെ ദേശീയ കൗൺസിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആര്യനാട് മണ്ഡലത്തിൽ, ഇപ്പോൾ ആ മണ്ഡലം അരുവിക്കരയാണ്, ആര്യനാട് മണ്ഡലത്തിൽ ജി കാർത്തികേയനെതിരെ ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റു. തൊണ്ണൂറ്റി ഒൻപതിൽ ആർ എസ് പി പിളർന്നപ്പോൾ എ വി താമരാക്ഷനൊപ്പം ആർ എസ് പി ബിയുടെ ഭാഗമായി. രണ്ടായിരത്തി നാലിൽ Babu Divakaran R S P വീണ്ടും പിളർത്തി ആർ എസ് പി എം ആയി. അപ്പോൾ ബാബു ദിവാകരനൊപ്പം നിന്നു. ആ പിളർപ്പിനെ ചുക്കാൻ പിടിച്ചു. രണ്ടായിരത്തി ആറിൽ വെളിയം ഭാർഗവൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ സി പി ഐയിലേക്ക് വന്നു. സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സി പി ഐയുടെ പ്രതിനിധിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗമായി മാറി. ആ സമയത്താണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് എന്നാണ് റിപ്പോർട്ട്. പോലീസിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ സ്വാധീനമുള്ളതുകൊണ്ടാണ് അവസാന നിമിഷം വരെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വിമുഖത കാട്ടിയത്. എന്നാൽ കലിയുഗ വരദന്റെ നിശ്ചയമായിരുന്നു അത്. ഒടുവിൽ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ഇനി അറിയേണ്ടത് ശങ്കർദാസിന്റെ കോമാ കഥയുടെ യാഥാർത്ഥ്യം പുറം ലോകം അറിയുമോ എന്നതാണ്. ശങ്കർദാസ് ജയിലിലാകുമോ ഇല്ലയോ എന്നറിയാൻ ഭക്തർ ആകാംക്ഷയോടെ ആശങ്കയോടെ കാത്തിരിക്കുന്നു.